ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം ലൂക്കോസ് സുവിശേഷം രണ്ടാം അധ്യായം പതിനാലാം വാക്യം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം എന്ന് പറഞ്ഞു. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. യേശുവിൻ്റെ ജനനത്തിങ്കൽ കർത്താവിൻ്റെ ദൂതൻ ഇടയന്മാരോട് പറഞ്ഞത്, ഭയപ്പെടേണ്ട, സർവജനത്തിനും ഉണ്ടാകുവാനുള്ള ഒരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവെന്ന് ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. ശീലകൾ ചുറ്റി പശുത്തൊട്ടിയിൽ കിടക്കുന്ന ശിശുവായ യേശുവിനെ ദൂതന്മാർ കാണുന്നു. പ്രപഞ്ച സൃഷ്ടാവും പരിപാലകനുമായവൻ മനുഷ്യ ചരിത്രത്തിലേക്ക് പ്രവേശിച്ചത് ഒരഗതിയെപ്പോലെയുള്ള ശിശുവായിട്ടാണ്. പെട്ടെന്ന് സ്വർഗീയ സൈന്യത്തിൻ്റെ ഒരു സംഘം ദൂതനോട് ചേർന്നു ദൈവത്തെ പുകഴ്ത്തി. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം എന്ന് പറഞ്ഞു. യേശുക്രിസ്തു സാധിപ്പിക്കുന്ന മൂന്ന് കാര്യങ്ങൾ: ദൈവത്തിന് മഹത്വവും ഭൂമിയിൽ മനുഷ്യർക്ക് ദൈവപ്രസാദവും സമാധാനവും ഉണ്ടാക്കുക എന്നതാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒമ്പതാം അധ്യായത്തിൻ്റെ ആറാം വാക്യത്തിൽ യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് ഇങ്ങനെ എഴുതിയിരിക്കുന്നു: നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവൻ്റെ തോളിലിരിക്കും. അവന് അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു എന്ന് പേർ വിളിക്കപ്പെടും. യേശുക്രിസ്തു പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമാണെന്ന് വ്യക്തമാക്കുന്ന വാക്യമാണിത്. ഇന്നേക്ക് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് വാഗ്ദത്ത മിശിഹ മനുഷ്യ ചരിത്രത്തിലേക്ക് പ്രവേശിക്കുന്നതായി നാം കാണുന്നു. യേശുക്രിസ്തു ഭൂമിയിലേക്ക് വന്നതിൻ്റെ ഉദ്ദേശം മനുഷ്യരാശിയുടെ പാപപരിഹാരത്തിനായിട്ടാണ്. ദൂതന്മാർ ഉപയോഗിച്ച വാക്കുകളിൽ നിന്ന് ദൈവത്തെ പ്രീതിപ്പെടുത്തുന്നവർക്കും അവൻ്റെ പ്രസാദത്തിന് പാത്രമായവർക്കും ദൈവത്തിൻ്റെ ദയ സ്വീകരിക്കുന്നവർക്കും സമാധാനം ഉറപ്പു നൽകുന്നു. ക്രിസ്തുവുമായുള്ള ബന്ധം നിമിത്തം നമുക്ക് ദൈവവുമായി സമാധാനമുണ്ട്. ക്രിസ്തുവിൻ്റെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളിൽ ഭരിക്കുവാൻ അനുവദിക്കുമ്പോൾ നമുക്ക് പരസ്പരം സമാധാനം പുലർത്തുവാനും സമാധാനത്തോടെ ജീവിക്കുവാൻ കഴിയുകയും ചെയ്യുന്നു. ക്രിസ്തുവിൻ്റെ ജനനം അനേകർ ആഘോഷിക്കുന്ന ഈ കാലയളവിൽ ക്രിസ്തു ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ജനിക്കുവാനും വ്യക്തിപരമായ രക്ഷ അനുഭവിച്ച് നിത്യരാജ്യത്തിലേക്കുള്ള പ്രവേശനം സാധ്യമാവുകയും ചെയ്യട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.